ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ ജാതിക്കയുടെ തൊണ്ട് കൊണ്ട് ഒരു അച്ചാർ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ചവർപ്പ് പോവാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു 5 മിനിറ്റ് നേരം വെള്ളത്തിലിട്ട് തിളപ്പിച്ചു കേട്ടോ. അല്ലെങ്കിൽ അതിനൊരു ചവർപ്പുണ്ടാവും, ഒരു എരിവും ഇതൊക്കെ കൂടിയിട്ട്. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ടാണ് കുറച്ച് നേരം വെള്ളത്തിലിട്ട് തിളപ്പിച്ച് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഇതേപോലെ ചെറുതാക്കി നുറുക്കുക. ഒന്നും കൂടി ചെറുതാക്കി നുറുക്കിയാൽ നല്ലതാണ് കേട്ടോ. ഞാൻ ഇതേപോലെ നുറുക്കിയെന്ന് മാത്രം, കുഴപ്പമില്ല. കുറച്ച് ജാതിക്ക എടുത്തിട്ടുള്ളൂ കേട്ടോ, കുറേശ്ശെ വയ്ക്കുക. പിന്നെ അത് നുറുക്കി കഴിഞ്ഞിട്ട് നല്ല വെള്ളത്തിലിട്ട് കഴുകി വാരി വയ്ക്കുക. ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ വേണമെങ്കിൽ വയ്ക്കാം കേട്ടോ. ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ, ഇവിടെ അധികം ആരും കൂട്ടില്ലേ, അത് കാരണം കൊണ്ടാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉലുവ കായം, ഇത് പൊരിച്ചെടുക്കണം കേട്ടോ. ഒരു കഷ്ണം കായം മതി. പിന്നെ ഒരു ടീസ്പൂണ് ഉലുവ, അത് രണ്ടും കൂടിയിട്ട് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുക. എന്നിട്ട് അത് പൊടിക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, ഞാനൊരു ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ കേട്ടോ. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് ഇട്ടോളൂ. പിന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ ഉലുവയും കായും കൂടി പൊടിച്ച് വച്ചേക്കണത് അതിലേക്ക് ഇടുക കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ തിളപ്പിച്ച് ചൂടാറിയ വെള്ളം ഒരു കാൽ ഗ്ലാസ് അതിൽ ഒഴിച്ചോളൂ കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി പാകം വരണമെന്നുണ്ടെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം വേണം കുറച്ച്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക.
എന്നെ പൊളിക്കാൻ നിൽക്കണ ഇതിലാ മൂലകളൊക്കെ കൊണ്ടിട്ട.
ആൾക്കാർ എപ്പുറത്ത് നോക്കിയാൽ ബക്കറ്റിക്ക് നോക്കി, ബക്കറ്റിക്ക് കൊടുത്ത്.
പിന്നെ ഇത് നല്ല ചില്ലിന്റെ കുപ്പിയിലാക്കി അടച്ചു വെക്കാം കേട്ടോ. ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴേക്കും ഇത് നന്നായി പാകമായിട്ടുണ്ടാവും. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. വീട്ടിൽ ജാതിക്കയൊക്കെ ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കോളൂ. ജാതിക്കയുടെ തൊണ്ട് കൊണ്ട് നല്ല ഈ സ്ക്വാഷൊക്കെ ഉണ്ടാക്കും. അത് ഞാൻ ഉണ്ടാക്കി നോക്കുള്ളൂ. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കി, ഇവിടെ ആർക്കും ഇഷ്ടമാവാത്ത കാരണം പിന്നെ അങ്ങനെ ഉണ്ടാക്കിയില്ല.
അതാരാന്ന് നോക്കാൻ
അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
പ്രാവ് ജീവൻ പിടിക്കണ്ടെന്ന് ചോദിച്ചിട്ട്
അടുത്ത നല്ലൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം കേട്ടോ.
ഞാൻ പ്രാവൊന്നും കാണാൻ എനിക്ക് നിന്നെ പിടിക്കാൻ വന്നാണ് കൊടുക്കണം നിന്നെ.